കണ്ണൂർ മട്ടന്നൂർ നഗരസഭ പുരസ്കാരങ്ങളുടെ നിറവിൽ. പരിസ്ഥിതി സംരക്ഷണത്തിലും മലിനീകരണ നിയന്ത്രണത്തിലും നഗരസഭ നടത്തിയ സുസ്ഥിരമായ ശ്രമങ്ങൾക്ക് അംഗീകാരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സ്വന്തമാവുകയാണ്. മറ്റ് നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്ന പദ്ധതികളാണ് ഇവിടുത്തേത്.
ജൈവ മാലിന്യങ്ങളുടെയും അജൈവ മാലിന്യങ്ങളുടെയും ശേഖരണം, സംഭരണം, സംസ്കരണം എന്നീ പ്രക്രിയകൾ 100% എത്തിക്കാനായതാണ് മട്ടന്നൂർ നഗരസഭയെ കേന്ദ്ര സർക്കാർ പുരസ്കാരമായ സ്വച്ഛ് ഷഹർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമാക്കിയത്. ഈ ദേശീയ പുരസ്കാരം കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടറിൽ നിന്ന് മന്ത്രി MB രാജേഷും മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ N Shajid മാസ്റ്ററും ഏറ്റുവാങ്ങി.
നേട്ടങ്ങൾ കയ്യെത്തിപ്പിടിക്കാൻ നമ്മെ സഹായിച്ചിട്ടുള്ള യഥാർത്ഥത്തിൽ മട്ടന്നൂർ നഗരത്തിലെ ജനങ്ങൾ തന്നെ. ഭരണസമിതിയോടൊപ്പവും ഉദ്യോഗസ്ഥരോടൊപ്പവും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന നാട്ടുകാരുടെ നല്ല ഇടപെടൽ തന്നെയാണ്. Kerala ത്തിൽ ആദ്യമായി 3 അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ നമ്മൾ ആരംഭിച്ചു. വാർഡടിസ്ഥാനത്തിലുള്ള ഹെൽത്ത് കമ്മിറ്റികൾ സജീവമാണ്. ആരോഗ്യമേളകളിലൂടെ ജനങ്ങളുടെ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു.
മട്ടന്നൂർ നഗരസഭയുടെ 35 വാർഡുകളിലും ഹരിതസേന മാലിന്യ ശേഖരണം നടത്തുന്നുണ്ട്. 13,250 വീടുകളിൽ നിന്നും നഗരപ്രദേശത്തു നിന്നും ഹരിതകർമ്മസേന മാലിന്യം ശേഖരിച്ച് പ്ലാസ്റ്റിക് മാലിന്യം വേർതിരിച്ച് നഗരസഭയുടെ കീഴിൽ പോറോറയിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റിലെത്തിച്ച് സംസ്കരിക്കുന്നു. ശേഷം ജൈവമാലിന്യം മുഴുവൻ വളമാക്കി മാറ്റുകയാണ്. അതേസമയം ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പുരസ്കാരം രണ്ടാം സ്ഥാനം മട്ടന്നൂർ നഗരസഭയ്ക്ക് ലഭിച്ചു. മട്ടന്നൂർ നഗരസഭയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി ഒരേ സമയത്ത് 3 ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ആരംഭിച്ചിട്ടുള്ളത്.
പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഥവാ നമ്മുടെ ഓരോ പദ്ധതിയും പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് മുന്നിലുള്ളത്.
കേന്ദ്ര സർക്കാർ ഹെൽത്ത് ഗ്രാന്റിന്റെ കാര്യക്ഷമമായ വിനിയോഗം, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ വാർഡ് തലത്തിൽ നടത്തിയ ആരോഗ്യമേളകൾ, ജീവിതശൈലി രോഗനിയന്ത്രണ ക്ലിനിക്കിന്റെ മികവുകൾ, ആയുർവേദ ആശുപത്രിയുടെ മികവുകൾ എന്നിവയാണ് നഗരസഭയെ പുരസ്കാരത്തിന് പ്രാപ്തമാക്കിയത്. ഈ പുരസ്കാരത്തിന് പുറമെ സംസ്ഥാന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പ്ലാറ്റിനം പുരസ്കാരത്തിനും അർഹമായി. എറണാകുളത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് പ്ലാറ്റിനം പുരസ്കാരം മട്ടന്നൂർ നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Majeed സ്വീകരിക്കും. കേന്ദ്ര സർക്കാർ പദ്ധതികൾ പ്രയോജനപ്പെടുത്തിയത് മട്ടന്നൂർ നഗരസഭയ്ക്ക് ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കാൻ ഏറെ സഹായകമായി. ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.